ഇത്തവണത്തെ ഓണത്തിന് ചേട്ടനെയും കൊണ്ടുപോകണം നമുക്ക്. ചേട്ടനെയും വിളിക്കണം. വെണ്ണലയിലെ വീട്ടിൽ തന്നെ ആഘോഷിക്കണം. ചെന്നൈയിൽ ആഘോഷം വേണ്ട. ഇതൊക്കെയായിരുന്നു മാധവന്റെ ആഗ്രഹമെന്ന് കാവ്യ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓർത്താണ് ഇപ്പോൾ എല്ലാവർക്കും നൊമ്പരം. ആ വെണ്ണലയിലെ വീട്ടിൽ ഇനി ഒരു ചടങ്ങും നടക്കില്ല. അതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യവും. സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ആരാധകരെ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. അതിന് കാരണമുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തകൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത് ഇപ്പോൾ കാവ്യയുടെ അച്ഛൻ്റെ വാർത്തകൾ തന്നെയാണ്. എല്ലാവർക്കും നൊമ്പരമായിരുന്നു ശരിക്കും മാധവന്റെ വാർത്തകൾ കേട്ടപ്പോൾ. Meenakshi യുടെയും മാമാട്ടിയുടെയും വാർത്തകളായിരുന്നു കൂടുതലും എല്ലാവരും അന്വേഷിച്ചത്. അപ്പൂപ്പനുമായി വളരെ അടുപ്പമുള്ളൊരു കുട്ടിയായിരുന്നു മാമാട്ടി. അത് പലപ്പോഴും Dileep തന്നെ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. അഭിമുഖങ്ങൾക്ക് പുറമേ തന്നെ Dileep ഇന്റെ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലും വാർത്തയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും വാർത്തയോടെ തന്നെ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ കാവ്യയുടെയും അച്ഛൻ്റെയും വാർത്തകൾ മാത്രമാണ് കേൾക്കുന്നത്. സഹോദരൻ വർഷങ്ങളായി ഓസ്ട്രേലിയയിലാണ്. അതുകൊണ്ട് തന്നെ അച്ഛന് സഹോദരനും കുടുംബവും ഒരു ഓണത്തിനെങ്കിലും ഇവിടെ വന്ന് ആഘോഷം നടത്തണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അവർക്ക് ലീവും മറ്റും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ Mithun അങ്ങനെ ഓണങ്ങൾക്ക് വരാറില്ല. വർഷത്തിലൊരിക്കൽ വരും. എന്തായാലും അച്ഛനെയും അമ്മയും കാണും, എല്ലാവരെയും കണ്ടു മടങ്ങും. ആ ഒരു പതിവുണ്ട്. എന്നാൽ ഓണത്തിന് വരുന്ന പതിവില്ല. എന്നാൽ ഇത്തവണത്തെ ഓണം നമുക്ക് ആഘോഷിക്കണമെന്ന് പറഞ്ഞിരുന്നു എന്നാണ് കാവ്യയുടെ അടുത്ത വൃത്തങ്ങൾ തന്നെ അറിയിക്കുന്നത്. കാവ്യയോട് തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ഈ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നത്. കാരണം കാവ്യയുടെ അച്ഛൻ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പലതവണ പങ്കുവച്ചിട്ടുമുണ്ട് എന്ന് പറയാം. കാവ്യയുടെ അച്ഛൻ്റെ വാർത്തകൾക്കാണ് ഇപ്പോൾ കാതോർത്തിരിക്കുന്നത് പ്രേക്ഷകർ. കാവ്യയുടെ അച്ഛന് സന്തോഷം നൽകുന്ന കാര്യം, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് സന്തോഷം ലഭിക്കട്ടെ, അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കട്ടെ, ഇത് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ പറയുന്നത്. ആ ഒരു ആഗ്രഹം മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ എന്ന്, അതിനുവേണ്ടിയാണ് അവർ നിൽക്കുന്നതെന്നും പ്രയത്നം മുഴുവൻ അതിനുവേണ്ടിയാണെന്നാണ് അവർ പറയുന്നത്. അത്രമാത്രമാണ് പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ കാവ്യയുടെ അച്ഛൻ്റെ വാർത്തകൾ തന്നെയാണ് കേൾക്കുന്നത്. ഇനിയിപ്പോൾ ചടങ്ങിൻ്റെ ദിവസം വരെയും ആ വാർത്തകൾ തന്നെയായിരിക്കും. ചടങ്ങ് ഉടൻ ഉണ്ടാകും. അഞ്ചിനോ ഏഴിനോ മറ്റോ തന്നെയായിരിക്കും ചടങ്ങ്. ഇതുവരെ അതിൻ്റെ അറിയിപ്പുകളൊന്നും കൃത്യമായി പുറത്തു വന്നിട്ടില്ല. എല്ലാം വളരെ കൃത്യമായിട്ടാണ് അവർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ മാധ്യമങ്ങളെ അടുത്തുപോലും നിർത്താതെയാണ് അവർ ചെയ്യുന്നത്. മാധ്യമ വിലക്കുണ്ട് ആ വില്ലയ്ക്കകത്ത്. വില്ലയ്ക്ക് സെക്യൂരിറ്റികൾ ഉള്ളത് കൊണ്ട് തന്നെ ആദ്യമേ മാധ്യമങ്ങളെല്ലാം പുറത്താക്കിയിരുന്നു. അകത്ത് കയറാൻ പോലും സമ്മതിച്ചിട്ടില്ലായിരുന്നു. അത്തരത്തിൽ വളരെയധികം പേഴ്സണലായി തന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോയ ചടങ്ങാണ്. ആ മരിച്ചതൊരു സെലിബ്രിറ്റി അല്ല, മറിച്ച് മുൻ നടിയായിരുന്ന ഒരാളുടെ അച്ഛനാണ്. അതുകൊണ്ട് തന്നെ അത്ര വാർത്താ പ്രാധാന്യമുള്ളൊരു വ്യക്തിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ പ്രൈവസി മാനിക്കണമെന്ന് മാധ്യമങ്ങളോട് ആവശ്യപ്പെടുകയായിരുന്നു. അതോടെ തന്നെയായിരുന്നു ഇക്കാര്യങ്ങളെല്ലാം തീരുമാനിച്ചത് എന്നുകൂടിയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.